ഗൈസ്, അപ്പോൾ നമുക്കൊരു മാങ്ങ ജ്യൂസാക്കാം. അതിനായിട്ടിതാ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്, കഴുകാം. ഇനി മാങ്ങ നമുക്ക് മുറിക്കാം. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ രണ്ട് മാങ്ങയും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്ത് മാറ്റാം. വലിയ പീസായാലും കുഴപ്പമില്ല, നമ്മൾ മിക്സിയിൽ ഇട്ടിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നല്ല ഫ്രഷ് മാങ്ങയാണ് കേട്ടോ. പുഷുണ്ടോന്നെല്ലാം നോക്കിക്കോട്ടെ, പിന്നെ ലാസ്റ്റ് അരിഞ്ഞു പോണ്ട, അതുകൊണ്ട് പുഷുണ്ടോയെന്ന് നോക്കണം. കൊരട്ട മാറ്റി വെക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നമ്മൾ മാങ്ങ നൈസായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് പാല് എടുത്തിട്ടുണ്ട്, പിന്നെ പഞ്ചസാരയും വേണം. അപ്പോൾ ഞാൻ പഞ്ചസാരയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിലിട്ട് അടിക്കണം. ആദ്യം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് മാങ്ങ കഷ്ണങ്ങളാണ്. നമുക്ക് മാങ്ങ ആഡ് ചെയ്യാം. മാങ്ങ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മിക്സിയിട്ട് അടച്ച് ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. Then add some milk, പാല്.
അങ്ങനെ പാലും കൂടി ഒഴിച്ച് അടിച്ചെടുത്താൽ നമ്മളെ കിടിലൂസ്കി ജ്യൂസ് ആയിട്ടുള്ള മാങ്ങ കിട്ടും. അതായത് മാങ്ങ ജ്യൂസ് കണ്ട, നല്ല സ്റ്റിഫായിട്ടുള്ള മാങ്ങ ജ്യൂസ് റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ടാറ്റാ.